കാര്യം പറഞ്ഞോട്ടെ, എന്റെ കൈ കുത്തിട്ടു നീ.
എന്നാ എടുത്തിട്ടോ? ഇതേ റോഡൊക്കെ
മുഖം പിടിക്കല്ലേ?
ചാനൽ യൂട്യൂബിലേക്ക്.
എന്റെ പൊന്നോനെ,
യൂട്യൂബിലേക്കാണോ? ഒരു കാരണവശാലും മുഖം പിടിക്കരുത്.
നിങ്ങൾ വേറെ മീനെ എന്ത് വേണമെങ്കിലും പിടിച്ചു, മീൻ പിടിച്ചിട്ടല്ലേ വയ്യ. ഇത് ഈ കോരി കൊള്ളായിരുന്നല്ലേ?
ആ കരട്ടി നല്ല കരട്ടി അവൻ്റെ
ഏത്
ഈ കാണിച്ചു, അകത്ത് കാണിച്ച്. കറക്റ്റ് അല്ല മൊത്തം അല്ലേ കൂടുതൽ?
കരട്ടിയും കാരിയും
ഇത് മറ്റേ കഴിഞ്ഞ വർഷത്തേക്കുള്ള ഉണ്ടായിരുന്നു.
എന്തുവാ?
കഴിഞ്ഞ ഇതിനു മുമ്പ് കോരിയതിനെക്കാട്ടി ഇത് നല്ല കോരയാണ്.
ആ ഇത്
അല്ല, അതുപോലെ കിടന്ന് കോരിയേ.
നിർത്താൻ പാടില്ല,
ഏ ഓ, ഞങ്ങൾ അവിടെ കിടന്ന കുറച്ച് ഒരു കറിക്കുള്ളത് അവിടെ കിട്ടി.
നിർത്താൻ പാടില്ല.
അയ്യാ, ഇന്ന സൈസാണ്.
ഓ പോ പോ പോ. എന്താ അതിനകത്ത് നിന്ന് പറിക്കുന്ന വലയ്ക്കകത്ത്?
വില കേട്ടുണ്ടോ?
അത്
വലയുടെ അപ്പുറത്താ.
കെട്ടല്ലേ ഇന്നാ. ഒന്നൂടെ കൊണ്ണ, ഒന്നൂടെ കൊണ്ണ, വാ, ഒന്നൂടെ കൊരാ കെട്ട്.
പണിക്കാരിക്കോ അവിടെ?
അതെന്താ?
അവന്മാരോടെ കിട്ടാ.
ഇത് കാലിൻ്റെ അവിടെ ഒരെണ്ണം.
ഏത്?
ഇത് വേണ്ട.
അതൊന്നും എടുക്കത്തില്ല, അത് എടുക്കത്തില്ല.
ഓ
അതാണ് ഗൗറ.
ചെറുതൊന്നും
അക്കോറത്തി ഇടാൻ പറ്റും.
വാടാ.
ഇതാ കെട്ട കെട്ട.
അതിൻ്റെ അകത്തുണ്ടെന്ന് തോന്നുന്നു മീൻ, അതിൻ്റെ അകത്തുണ്ടെന്ന് തോന്നുന്നു.
നമുക്ക് പോണോ?
അതിൻ്റെ അകത്ത് രണ്ടെണ്ണം കിടപ്പുണ്ട് കേട്ടോ.
ഇല്ല, നമുക്ക് പോവാം മോനെ.
പോവാ.
ആ
ആ വല കഴുകിയിട്ട് വാ.
അതിൻ്റെ അകത്ത് രണ്ടുണ്ടായിരുന്നു, കാലം തട്ടി നോക്കി.
എന്തറിയോ?
ഇതുകൊണ്ട് അത് അപ്പുറത്ത് കിടന്ന് കളിക്കുന്നത് ചെറുതാ അത്. ഇതുകൊണ്ട്
ആ, അത് മറ്റേ ഇതാ ഗൗറ ഗൗറ ഗൗറ.
ചെമ്പല്ലിയാ,
ഈ സാധനം
ഗൗരിയാ. ഇത് അക്വേറിയം കടയിൽ കിട്ടുന്ന സാധനമാ.
ആ, അത് തന്നെ അക്വറിയം കടയിൽ കിട്ടുന്ന മീൻ.
ഇതിപ്പോ നമ്മുടെ ജലാശയങ്ങളിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു മീനാ ഇപ്പൊ ഇത്. ഇത് ചെറിയ വരാലിന്റെ കുഞ്ഞുങ്ങളൊക്കെ ഇത് അടിച്ചു കളയും, മനസ്സിലായേ?
ഏത് ഈ ഗൗരിയാ?
ആ ഈ ഗൗറ.
ആ വല ഒന്ന് കഴുകിടാ.
ഇത് ഈ അക്വേറിയം കടയിൽ നിന്നൊക്കെ ഈ സാധനം വരുന്നത് കിട്ടുന്നല്ലേ?
ആ, അക്വറിയം കടയിൽ നിന്ന് കിട്ടുന്ന ആ മീനാ ഗൗറ.
ഇതെങ്ങനെ ഈ വെള്ളത്തിൽ വന്ന്?
ഇപ്പൊ തോട്ടുകളിലും എല്ലാം എവിടെയുണ്ട്.
ഇത് ഇപ്പൊ തോട്ടില് എല്ലാവേ വെള്ളം ഇല്ല, പ്രളയത്തിൽ
ഒത്തിരി നേരമായി ഇവിടെ തുടങ്ങിയിട്ട്.
എന്ത്?